ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അത് ഞാൻ ഡെയ് ഡെയിലി അല്ല, വീക്കിലി ഒരു ടു ത്രീ ടൈംസ് ഒക്കെ യൂസ് ചെയ്ത് വരുന്നൊരു ഫേസ് പാക്കാണ്. കുറേ നാളുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്ത് വരുന്നൊരു ഫേസ് പാക്കാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ച് തരാമെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ ഇത് നിങ്ങൾക്ക് പുതിയതായിരിക്കത്തില്ല, കുറേ പേര് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ വരെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടി പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പിന്നുണ്ടല്ലോ, എനിക്ക് എന്താ കുറേ നല്ല വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിലും കുറേ കുക്കിംഗ് വീഡിയോസും അതേപോലെ പുറത്ത് പോയിട്ടാണെങ്കിലും ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ അതിനുള്ള സാധന സാമഗ്രികളൊന്നും ഇല്ല ഗൈസ്. ഞാനെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓൺ the way ആണ്. അതെല്ലാം എൻ്റെ നെക്സ്റ്റ് വീക്കോടുകൂടി എൻ്റെ കയ്യിൽ കിട്ടും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടിപൊളി വീഡിയോസ് എടുക്കും, വീഡിയോസിൻ്റെ ക്വാളിറ്റി കൂട്ടും, ഒക്കെ നമ്മൾ സെറ്റാക്കും. അപ്പോൾ അതുവരെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ വരുന്ന ഈ കൊച്ചു കൊച്ചു കുറ്റ എന്താണ് തെറ്റുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ഈ ഫോൺ വെച്ചേക്കുന്നത് വലിയൊരു ഡെപ്പി, അതിൻ്റെ മണ്ടയ്ക്ക് മൂന്ന് ബുക്ക്, എന്നിട്ടിങ്ങനെ ചരിച്ച് ആ ഒരു മിററിൽ ചാരിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാലും സാരമില്ല, നമുക്ക് തൽക്കാലം ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫേസ് പാക്ക്, ഇന്ന് ഞാൻ എന്താണ് യൂസ് ചെയ്യാൻ പോകുന്ന ഫേസ് പാക്ക് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. വേറെ ഒന്നും വേണ്ട. അതില്ലാത്ത വീടുകളും ഉണ്ടാവത്തില്ല. നാട്ടിലാണെങ്കിലും പുറത്ത് താമസിക്കുന്നവരാണെങ്കിലും അതില്ലാത്ത വീടുകളേ ഉണ്ടാവത്തില്ല. അപ്പം ആ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ, കണ്ടാലോ ഫേസ് പാക്ക്? വായോ.
അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബൗളിലോട്ട് ഒരു ഒന്നര സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് ഉലുവ. അപ്പോൾ ഒരു ഒന്നൊന്നര സ്പൂൺ ഉലുവ ഇട്ടു. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് അത് കുതിരാൻ ആവശ്യത്തിന് കുറച്ച് പാലാണ്. പാൽ അലർജി ആയിട്ടുള്ളവർക്ക് നമുക്ക് വെള്ളവും യൂസ് ചെയ്യാം കേട്ടോ. വെള്ളത്തിൽ കുതിർത്താലും മതി. എന്നിട്ട് ഒരു രാത്രി ഫുള്ള് വെച്ചേക്കുക. പിറ്റേന്ന് അതെടുത്ത് പിറ്റേന്ന് നമുക്ക് നല്ല കുതിർന്ന് കിട്ടും കേട്ടോ. മിക്സ് ചെയ്ത് നന്നായിട്ട് രാത്രി ഫുള്ള് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമുക്ക് നല്ല കുതിർന്ന് നല്ലൊരു പരുവത്തിൽ കിട്ടും. അത് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് കുറച്ചും കൂടെ പാല് ചേർത്ത്, പാലോ വെള്ളമോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കുക.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് നമ്മൾ ആ ഉലുവ ഇന്നലെ രാത്രിയിൽ കുതിർത്ത് വെച്ചിരുന്ന ഉലുവ കുറച്ചും കൂടെ പാൽ യൂസ് ചെയ്ത് നമ്മളതേ നല്ലപോലെ അരച്ച് ഇതിങ്ങനെ ഒരു നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തരിയുണ്ട്, എന്നാലും നല്ല സോഫ്റ്റ് തരിയാണ്. അപ്പം അത് നമ്മളിതാ ഇങ്ങനെ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ പിന്നെ വേറൊരു കാര്യം, ഈ സൈനസൈറ്റീസും അതേപോലെ തുമ്മലും ചീറ്റലൊക്കെ ഉള്ളവർ സൂക്ഷിച്ച് വേണം കേട്ടോ ഇത് യൂസ് ചെയ്യാൻ. എനിക്കുള്ള ആളാണ്, എനിക്ക് അലർജിയുള്ള ആളാണ്. പക്ഷേ ഈ ഉച്ച സമയത്ത് നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ എക്സ്ട്രീം പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് വേണം കേട്ടോ ഇത് ഉപയോഗിക്കാൻ. Because ഉലുവ നല്ല തണുപ്പാണ് ഗൈസ്. അപ്പം നമ്മുടെ മുഖത്തിടുമ്പോൾ ഇവിടെ സൈനസൈറ്റിസ് ഒക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കത് സൂക്ഷിക്കണേ. ഈ ഉലുവ ആയതുകൊണ്ടൊരു സ്റ്റിക്കി സ്റ്റിക്കി ഒരു ടെക്സ്ചറാണ്. അപ്പം ഇതിങ്ങനെ ഇളകി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പൊത്തി പൊത്തി വെക്കണം. അയ്യോ, അപ്പുറത്തെ ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? സോറി കേട്ടോ, അപ്പുറത്ത് ആരോ ഇരുന്ന് ഫോണിൽ കാര്യം പറയുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളിത് ഇതിങ്ങനെ കുറച്ച് നല്ല പേസ്റ്റ് ആവുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഇളകി വരത്തില്ല കേട്ടോ. നമുക്ക് എന്താണ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെക്കാനുള്ള ഒരു ഇതുണ്ടാവും. അതേസമയം നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഇളകിപ്പോവും, ഇരിക്കില്ല മുഖത്ത്.
അപ്പോൾ അതേ നന്നായിട്ട് ആ പാക്ക് മുഖത്തും അതേപോലെ തന്നെ കഴുത്തിലും, നമ്മൾ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്താലും അത് അതേപോലെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ മുഖം വേറൊരു കളറും കഴുത്ത് വേറൊരു കളറുമായിട്ട് ഇരിക്കും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മുഖത്തും കഴുത്തിലും, സോറി രണ്ടുമല്ല, പാക്ക് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇത് നമ്മുടെ ടാൻ മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും, അതേപോലെ നമുക്ക് ചില സമയത്ത് തോന്നില്ലേ നമ്മുടെ മുഖത്തൊരു ലെയർ വന്ന പോലെ ആ ബ്രൈറ്റ്നെസ് ഒക്കെ കുറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് ഈ ഒരു പാക്ക് ഭയങ്കര അടിപൊളിയാട്ടോ. ഇത് ആ നമ്മൾ രണ്ട് ആഴ്ചയൊക്കെ അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആ ഡൾനെസ് ഒക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആവാൻ സഹായിക്കുന്നൊരു പാക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ മുക്കാൽ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വീഡിയോ കാണുന്നവരെല്ലാം നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ, ബെൽ ബട്ടണോടെ ക്ലിക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇത് ഞാൻ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയൊരു ഇത് ഇപ്പോഴല്ല ടാസ്ക്, ഇത് കഴുകാനാണ് ടാസ്ക്. ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേന് നമ്മുടെ മുഖത്തിലെ പശ വെച്ച് ഒട്ടിച്ച പോലൊരു അവസ്ഥയിലായിരിക്കും ഇത് ഉണ്ടാവുക. അത് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടാണ് ഗൈസ്. ദേ ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ഇളകി പോവാതെ. നമുക്കിനി ഇതൊരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് കാണാമേ. ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ കഴുത്തൊക്കെ ഇങ്ങനെ വലിയുന്നു. അപ്പം നമുക്ക് പോയിട്ട് ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് നന്നായിട്ട് വലിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് പോയി കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് വന്നിട്ട് കാണാം. അപ്പം ദേ ഞാൻ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുഖം ഇങ്ങനെ വലിച്ച് പിടിച്ച് തുടയ്ക്കരുത് കേട്ടോ. നമ്മളൊരു ഇതുപോലെ എന്തെങ്കിലും ടവലെടുത്തൊന്ന് ഒപ്പോ ചെയ്യാവും മുഖം കേട്ടോ. ഓ, ഇത് കഴുകുന്നതൊരു ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് മുഖത്തുനിന്ന് മൊത്തത്തിലൊന്ന് പോക്കിയെടുക്കാൻ. അത് ആ ഉലുവ ആയതുകൊണ്ട് ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, നിങ്ങൾക്ക് ഒരു ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറി അറിഞ്ഞുകൂടാ. ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഏതൊരു ഫേസ് പാക്ക് യൂസ് ചെയ്താലും അന്നേരമുള്ള ആ ഒരു ബ്രൈറ്റ്നെസ് കുറച്ച് കഴിയുമ്പോൾ അത് പോവും. അത് ഇനി ഏത് ഫേസ് പാക്ക് യൂസ് ചെയ്താലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ആ യൂസ് ചെയ്യുന്ന ഫേസ് പാക്ക് കണ്ടിന്യൂസ്ലി നമ്മൾ റുട്ടീനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു മാറ്റം അറിയാൻ പറ്റും. എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ അത്. അപ്പോൾ ദേ നമ്മൾ ഫേസ് പാക്കൊക്കെ കഴുകി കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. ഏത് ഫേസ് പാക്ക് ഇട്ടാലും നമ്മുടെ ഫേസ് കഴുകി കളഞ്ഞതിന് ശേഷം മോയ്സ്ചർ ലോക്ക് ചെയ്തിരിക്കണം. അതെന്ത് മോയ്സ്ചറൈസർ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മുഖത്തൊരു മോയ്സ്ചറൈസർ ഇട്ടിരിക്കണം കേട്ടോ. എൻ്റെ മുടിയിലൊക്കെ ഇരിക്കുന്നത് പോവില്ല, അതിന് പോയി കുളിക്കണം, കുളിച്ചാലേ പോവുള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കഴുകിക്കളയാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും സൂപ്പറാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫേസ് പാക്കാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഒറ്റവട്ടം ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. വീക്കിലി ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങളുടെ ഒരു റൊട്ടീനിൽ ഇത് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. ഇപ്പം നമുക്കിങ്ങനെ കുഞ്ഞു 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 വീഡിയോസൊക്കെ കാണാം. എൻ്റെ സാധനങ്ങളൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം ടാറ്റാ.